അപ്പോൾ നമ്മുടെ ITBPൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ITBP telecommunication post 2024 വിളിച്ചാണ്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് കുറച്ച് ഇഷ്യൂസ് നേരിടുന്നുണ്ടായിരുന്നു. അതൊക്കെ ഈ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. ഇതിൻ്റെ SI വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കോൺസ്റ്റബിൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് പോസ്റ്റുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഡിഗ്രി +2, പിന്നെ 10ാം ക്ലാസ് എന്ന് മിനിമം 10 മാത്രം മതി കേട്ടോ ഇതിന് അപേക്ഷിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സുഹൃത്തിന് വന്ന ഡേറ്റ് 3/12/2025 ആണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, നമ്മുടെ ഈ ഒരു ITBPൻ്റെ അഡ്മിറ്റ് കാർഡ് വന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ മൂന്നാം തീയതി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇങ്ങനൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് വിവിധങ്ങളായിട്ടുള്ള ITBPൻ്റെ ഇത് അഡ്മിറ്റ് കാർഡുകൾ വന്നിട്ടുണ്ട്, റിലീസ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു അപ്ഡേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ലഭിച്ച ഉടനെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം. എന്നിട്ട് അതിനുശേഷം പിറ്റേ ദിവസം 4-ാം തീയതി ആയിരുന്നു നമ്മളൊരു വീഡിയോ ആയിട്ട് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്ന് 5-ാം തീയതിയായി. 5-ാം തീയതി മറ്റൊരു അപ്ഡേറ്റ് കൂടി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തരാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിൽ ഒരുപാടധികം അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിൽ പെട്ടതാണ് കോൺസ്റ്റബിൾ ഡ്രൈവർ, കോൺസ്റ്റബിൾ മെക്കാനിക്, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ പോസ്റ്റുകൾ. ഇതിന് 10ാം ക്ലാസ് മതി, മിനിമം 10th മതി. ഒരുപാട് പേര് അപേക്ഷിച്ച ഒരു പോസ്റ്റാണ്. ഇതിന് അപേക്ഷാ ഫീസൊക്കെ ഒരുപാട് പേര് അടച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചില കാറ്റഗറിക്ക് അപേക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാണ്. പിന്നെ സൈറ്റിൻ്റെ പ്രശ്നം, അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, സൈറ്റൊക്കെ ഒരുപാട് സഫർ ചെയ്തിട്ട് ഇതിന് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് മെസ്സേജ് ആയിട്ട് വരുന്നില്ല. മെസ്സേജ് ആയിട്ട് ഇതിന് SMS അല്ലെങ്കിൽ വേറെ ഒന്നുമായിട്ട് നമുക്ക് വരുന്നില്ല. SMS ആയിട്ടോ അല്ലെങ്കിൽ ഒന്നുമായിട്ടോ നമുക്കിതിൻ്റെ അപ്ഡേറ്റ് ഒന്നും വരുന്നില്ല, മെയിലൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് 2 പോയിന്റ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, കൃത്യമായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. നമുക്ക് അപ്ഡേറ്റ് കിട്ടിയ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട്. അതായത് ഇവിടെ നമ്മുടെ ഈ ഒരു ഉദ്യോഗാർത്ഥിക്ക് അഡ്മിറ്റ് കാർഡിൽ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 12-ാം മാസമാണ്. അതായത് ഡിസംബർ 3-ാം തീയതിയാണ് ഈ ഒരു ഉദ്യോഗാർത്ഥിക്ക് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഡിസംബർ 3-ാം തീയതിയാണ് പറഞ്ഞിട്ടുള്ളത്. 3/12/2025 രാവിലെ 7 മണിക്ക് എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു സുഹൃത്ത്, ഒന്നല്ല ഒന്നിലധികം ആൾക്കാരുടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. കമൻറ്റ് ബോക്സ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അത് എനിക്കൊരു സുഹൃത്ത് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിന് ഞാൻ ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിന് വന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്, അദ്ദേഹം ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇഷ്യൂ, അദ്ദേഹത്തിന് 4/11/2025 ഫിസിക്കൽ നടക്കുന്നത്. രാവിലെ 7 മണിക്ക് അവിടെ എത്തണം എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് അദ്ദേഹം ഇതിൽ കയറി നോക്കുമ്പോൾ കണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതിൻ്റെ ഫിസിക്കൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ യാതൊരു രീതിയിലും പുറത്ത് വിട്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മളാണ് ആദ്യമായിട്ട് ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇത്രയും കുറേയധികം ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഇത്. അപ്പോൾ ഇത് മേ ബി നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ, നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ആരും ചിലപ്പോൾ ഇതിൻ്റെ കാര്യം അറിയാതെ തന്നെ മേ ബി പോകാം എന്നുള്ളൊരു അവസ്ഥയിൽ വരെ വന്നിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രോപ്പറായിട്ട് നിങ്ങൾ എല്ലാ വീഡിയോയും കാണണമെന്നില്ല. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ല, നിങ്ങൾ നോക്കുന്ന പോസ്റ്റിൻ്റെ എന്തെങ്കിലും ഒരു തംബ്നെയിലോ ടൈറ്റിലോ ഉള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നുണ്ടാവില്ല. എഡിറ്റിംഗ് ഡേറ്റിൻ്റെ ആയിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ SSC CHSLൻ്റെ ഉദാഹരണമാണ്. അതിൻ്റെ എക്സാം നടക്കാൻ പോവുകയാണ്. പക്ഷേ ഇന്ന് അതിൻ്റെ അപേക്ഷ തുടങ്ങിയെന്ന് വിചാരിക്കുക. ഇന്ന് അപേക്ഷ തുടങ്ങി ഒരു 30 ദിവസം കഴിഞ്ഞപ്പോൾ അപേക്ഷ തീർന്നു. പിന്നെ 2-3 ദിവസം കഴിഞ്ഞ സമയത്ത് അതിൻ്റെ 2-3 ദിവസം കഴിഞ്ഞ സമയത്ത് അതിൻ്റെ എഡിറ്റിംഗ് വിൻഡോ വന്നു. ഈ അപേക്ഷ തുടങ്ങുന്നതും അവസാനിക്കുന്നതും നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ എഡിറ്റിംഗ് വിൻഡോ നിങ്ങൾക്ക് വലിയ കാര്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല, നിങ്ങളെല്ലാം ശരിക്കായിരിക്കും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ എങ്കിലും നിങ്ങളത് കണ്ടേക്കുക, മറ്റെന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതായത് ആ പോസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾ കളക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഈ ഉദ്യോഗാർത്ഥിക്ക് സംഭവിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു ദിവസം മുമ്പായിരുന്നു നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് വാട്സപ്പ് ചാനൽ. നമുക്ക് കിട്ടിയ സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇത് പുറത്ത് മറ്റൊരു രീതിയിലും ഇതിൻ്റെ ഡാറ്റ വന്നിട്ടില്ല. നമുക്ക് ഇതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, വാട്സപ്പ് ചാനലിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഓൾസോ നമ്മുടെ ഇതിലും ഓൾസോ നമ്മുടെ ടെലിഗ്രാമിലും പിന്നെ 3-ാം തീയതി നമ്മൾ വാട്സപ്പിലിട്ടു, വാട്സപ്പ് ചാനലിലിട്ടു. 4-ാം തീയതി നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തു. ഇപ്പോൾ 5-ാം തീയതിയായി. 5-ാം തീയതി ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നാണ് പറയാൻ പോകുന്നത്. ഓൾസോ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരുകയും ചെയ്യാം. ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എങ്ങനെ അത് പ്രിവെൻറ്റ് ചെയ്യാം, ഇനി എന്താണ് വഴിയുള്ളത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഞാൻ ഹെൽപ്പ് ലൈൻ നമ്പറിൻ്റെ നമ്പറൊക്കെ, ഹെൽപ്പ് ലൈനിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ആ സുഹൃത്തിന് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വിളിച്ച് സംസാരിക്കുക, ആ നമ്പറിലേക്ക് വിളിച്ച് സംസാരിക്കുക. അദ്ദേഹം നമ്പർ കൊടുത്തിട്ടുണ്ട്, സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് സംസാരിക്കുക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. എനിവേ അദ്ദേഹം എന്ത് റിപ്ലൈ തരും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി ഞാൻ എന്ത് ചെയ്യാം, താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ഇതുവരെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹം ക്ലാസ്സിലാ കാര്യങ്ങളിലാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിവേ എന്തായാലും പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മൾ ആ നമ്പറിൽ വിളിച്ചിട്ട് കാര്യം പറയുക. നമുക്ക് SMS മെയിലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയ ത്രൂ ആയിരുന്നു നമുക്കിതിൻ്റെ അപ്ഡേറ്റ് ലഭിച്ചത്. അപ്ഡേറ്റ് ലഭിക്കുന്ന സമയത്ത് തന്നെ അന്ന് ലാസ്റ്റ് ഡേറ്റ്, അതായത് റാലി നടക്കുന്ന ദിവസമായിരുന്നു എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു ദിവസം മുമ്പേ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് കയറി നോക്കി, പക്ഷേ റാലി പിറ്റേ ദിവസം റാലിയാണ്, പോകാൻ പറ്റത്തില്ല. അപ്പോൾ റാലി നടക്കുന്ന ദിവസമാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിത്തരാൻ പറ്റുമോ എന്ന് നമ്മളവിടെ എൻക്വയറി ചെയ്യാം, മെയിൽ ചെയ്യുക, ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഹെൽപ്പ് ലൈൻ നമ്പറിനായിട്ട് ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. ITBPൻ്റെ ITBP help line number എന്നുള്ളൊരു കാര്യം ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. റിക്രൂട്ട്മെൻറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറാണ്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ആ ഒരു മെത്തേഡിൽ നിങ്ങളത് പ്രോബ്ലം സോൾവ് ചെയ്യാൻ ട്രൈ ചെയ്യാം. 100% ഷുവർ പറയുന്നില്ല, എങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ആ കാര്യം ഒന്ന് എൻഷുർ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ITBP ടെലികമ്മ്യൂണിക്കേഷൻ്റെ മിനിമം 10ാം ക്ലാസ്സിൽ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചിട്ടുള്ള ITBPൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഫിസിക്കലാണ് നടക്കുന്നത് കേട്ടോ, ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. മുൻപ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തതാണ്, എന്താണ് ഫിസിക്കൽ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തതാണ്. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ ഇതിന് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നൊരു പേജ് കണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്താൽ മതി. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്, ക്യാരി ചെയ്യേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല. അഡ്മിറ്റ് കാർഡും അതുപോലെ ഫോട്ടോ ID കാർഡും ഈ കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ജസ്റ്റ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് റീഡ് ചെയ്ത് മനസ്സിലാക്കി വെക്കുക. അവിടെ നമ്മുടെ ബിഹേവിയർ കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അവിടെ മിസ്ലീഡ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നല്ല രീതിയിൽ പെരുമാറ്റമൊന്നും ഇല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് റീഡ് ചെയ്ത് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. നോർമൽ ഒരു ഫിസിക്കൽ ടെസ്റ്റിന് പോകുന്നത് തന്നെ അതാണ് സംഭവം വരുന്നത്. ആദ്യഘട്ടം ഫിസിക്കൽ ടെസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് ഈ മാസം അവസാനത്തോടു കൂടി, കുറച്ച് പേർക്ക് മാത്രമാണ് കേട്ടോ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ഇഷ്യൂ സംഭവിച്ചിട്ടുള്ളത്. 2-3 പേരെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രോപ്പറായിട്ട് നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ ഇട്ടിട്ടില്ലെങ്കിൽ മേ ബി, ഉറപ്പ് പറയല്ല കേട്ടോ, മേ ബി ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾ അറിയാതെ പോകാനുള്ള ചാൻസ് കൂടുതലായിരുന്നു. ഇപ്പം നടന്നതുപോലെ ഈ ഒരു സുഹൃത്ത് എനിക്കതിൻ്റെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കണ്ട സമയത്താണ്, അതായത് നമ്മുടെ ഈ ചാനലിൽ കണ്ട സമയത്താണ് അദ്ദേഹം ഇത് വന്നു എന്ന് കയറി നോക്കിയത്. അപ്പോഴാണ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ വന്നിട്ടുണ്ടെന്ന് കണ്ടത്. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. വീഡിയോ കാണാൻ ടൈമില്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ ജോലി തിരക്കും പല കാര്യങ്ങളുണ്ടാവും, മാക്സിമം നിങ്ങളുടേതായിട്ട് അപ്ലൈ ചെയ്തതായിട്ട് ബന്ധപ്പെട്ട വരുന്ന എല്ലാം കാണാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ, വാട്സപ്പ് ചാനൽ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ചാനൽ, നമ്മുടെ സ്റ്റോറി, ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയൊക്കെ നോക്കിയാൽ അവിടെ ഷോർട്ടായിട്ട് എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പിന്നെ നോക്കിയാൽ മതിയല്ലോ, നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ മാസം അവസാനത്തോടു കൂടി അടുത്ത മാസം തുടക്കത്തോടു കൂടിയൊക്കെയാണ് ഒട്ടുമിക്ക കൂടുതൽ പേർക്കും ഇതിൻ്റെ ഫിസിക്കൽ നടക്കാനായിട്ട് പോകുന്നത്, മെയിൽ ആൻഡ് ഫീമെയിൽസിനുണ്ട്. അപ്പം പ്രധാനമായിട്ടും പറയാനായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ തമിഴ്നാട് വരെ പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ വേക്കൻസി ഇപ്പോൾ ഇവിടെ കാണുന്ന നിങ്ങൾ കണക്കിലെടുക്കേണ്ട, ഇത് ഇൻക്രീസ് ചെയ്തതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഈ വേക്കൻസി റിവൈസ്ഡ്, I mean updated ആയിട്ടുണ്ടായിരുന്നു. ഈ വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ നിങ്ങൾക്ക് പോസ് ചെയ്ത് നോക്കാം. ഇപ്പം തന്നെ വീഡിയോൻ്റെ ലെങ്ത് കുറച്ച് വന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ട് കണ്ടോ, 10ാം ക്ലാസ്സുള്ളവർക്ക് അപേക്ഷിക്കാം, ബാക്കി ഡിസേബിൾ ആണ്, 10ാം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. മുമ്പ് പറഞ്ഞത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ആവശ്യമാണെങ്കിലൊന്ന് പോസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ യോഗ്യത ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിലേക്കാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ഫിസിക്കലിന് വരാമെന്നുള്ള കാര്യം നമുക്ക് നോക്കാവുന്നതാണ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. SI ആകുമ്പോൾ 77 to 82 centimetre വരെ എന്ത് വേണം, ചെസ്റ്റിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിളും ഹെഡ് കോൺസ്റ്റബിൾ ഇതിന് രണ്ടിലും ടെലികമ്മ്യൂണിക്കേഷൻ തന്നെയാണ് 76 to 81 centimetre chest വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ആൺകുട്ടികൾക്ക് ഹൈറ്റ് 162.5 സെൻറ്റിമീറ്ററും പെൺകുട്ടികൾക്ക് 150 വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞത് ST വിഭാഗത്തിൻ്റെ ആണ് കേട്ടോ. ആദ്യം പറഞ്ഞ ST ആണ് കേട്ടോ. ഇതാണ് ST, scheduled ട്രൈബ്സിൻ്റെ ആണ്. ബാക്കിയുള്ള എല്ലാവരുടെയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓൾമോസ്റ്റ് എല്ലാവരുടെയും പറയുന്നത് 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം ആൺകുട്ടികൾക്കാണ് SIക്ക്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ ആകുമ്പോൾ 80 to 85, രണ്ട് സെയിം ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ട് സെയിം ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കോൺസ്റ്റബിളും ഹെഡ് കോൺസ്റ്റബിളും ചെസ്റ്റ് സെയിം ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് മെഷർമെൻറ്റ്. പിന്നെ 170 സെൻറ്റിമീറ്റർ ഉയരം വേണം ആൺകുട്ടികൾക്ക്, പെൺകുട്ടികളാകുമ്പോൾ 157 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ജനറലാണ് കേട്ടോ. ജനറൽ എന്ന് പറയുമ്പോൾ OBC, EWS എല്ലാം വരും.
ST ഒഴികെ ബാക്കി എല്ലാവർക്കും ഈ പറയുന്ന രീതിയിലാണ് ചെസ്റ്റും കാര്യങ്ങളൊക്കെ മെഷർ. ST വിഭാഗത്തിനാണ് ഇവിടെ പറഞ്ഞ ആദ്യത്തെ കോളത്തിലുള്ള കാര്യങ്ങളെന്ന് ശ്രദ്ധിച്ചിരിക്കും. ഇനി നമുക്ക് ചെസ്റ്റ് മെഷർമെൻറ്റ്, ഹൈറ്റ് മെഷർമെൻ്റ് ഒക്കെ കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? ആൺകുട്ടികൾക്ക് മാത്രമാണ് കേട്ടോ ചെസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത്, പെൺകുട്ടികൾക്ക് ഹൈറ്റ് മാത്രമാണ് വരുന്നത്. ഇതിൽ പട്ടികയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആൺകുട്ടികളുടെ ഹൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അതായത് എന്തൊക്കെയാണ് നമ്മൾ ഫിസിക്കൽ ടെസ്റ്റിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്ന കാര്യങ്ങൾ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. SI ആകുന്ന സമയത്ത് 100 മീറ്റർ ഓട്ടം വരുന്നുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ടൈം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. To be completed within second ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. 16 സെക്കൻഡാണ് ഇവിടെ, 16 കാണാൻ സാധിക്കും. 16 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. 100 മീറ്റർ ഓട്ടം കേട്ടോ. അതുപോലെ പെൺകുട്ടികളാകുന്ന സമയത്ത് 18 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. SIൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, SIൻ്റെ. അതുപോലെ തന്നെ 1.6 കിലോമീറ്റർ ഓട്ടം 7 മിനിറ്റ് 30 സെക്കൻഡ് ആൺകുട്ടികൾക്കും 800 മീറ്റർ ഓട്ടം 4 മിനിറ്റ് 45 സെക്കൻഡ് പെൺകുട്ടികൾക്ക്, SIൻ്റെ ആണ്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 1600 മീറ്റർ ഓട്ടം 7.5 മിനിറ്റ് ഉണ്ട് ആൺകുട്ടികൾക്ക്, 800 മീറ്റർ ഓട്ടം 4 മിനിറ്റ് 45 സെക്കൻഡാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ 11 ഫീറ്റിൻ്റെ ലോങ് ജമ്പും 3.5 ഫീറ്റിൻ്റെ ഹൈ ജമ്പും വരുന്നുണ്ട് ആൺകുട്ടികൾക്ക്. 3 ചാൻസ് രണ്ടിനും ലഭിക്കും. പെൺകുട്ടികൾക്ക് 9 ഫീറ്റിൻ്റെ ലോങ് ജമ്പും അതുപോലെ തന്നെ 3 ഫീറ്റിൻ്റെ ഒരു ഹൈ ജമ്പും ഉണ്ട്. 3 ചാൻസ് രണ്ടിനും ലഭിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. നിങ്ങളിതാണ് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രൊസീഡ് ചെയ്യുക. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ITBPൻ്റെ വെബ്സൈറ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഇമെയിൽ ID enter ചെയ്യുക, പാസ്വേഡ് എന്റർ ചെയ്യുക, ക്യാപ്ച ഇവിടെ ഉള്ളത് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്യുക, ലോഗിൻ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓരോരോ പോസ്റ്റ്, നിങ്ങൾ അപ്ലൈ ചെയ്ത ഓരോരോ പോസ്റ്റ് അവിടെ ലിസ്റ്റ് ചെയ്തത് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്ത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാകും. ഇത്ര സിമ്പിളാണ്, നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.